ഇന്ന് വൈകിട്ട് കൊയിലാണ്ടിക്ക് പോയിനു. കൊയിലാണ്ടിക്ക് പോയി അവിടെ ഉണ്ട് ടൗണിൽ ഒരു സ്ഥലത്ത് കുറച്ച് കടുക്ക, ചെറിയ കടുക്കാണ്, വാങ്ങണം തോന്നിയില്ല, പക്ഷെ അങ്ങനെ വാങ്ങലുമില്ല. പക്ഷെ എന്തോ ഒരു ഇത്, അങ്ങനെ വെറുതെ ഒന്ന് വീണ്ടും ഒന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞ് നിങ്ങളങ്ങനെ ചെറുതായിട്ട് ഒഴിവാക്കേണ്ടെന്ന് ആവശ്യമില്ല, ഉള്ളിൽ നല്ല കാമ്പുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിലെത്തിയോണ്ട് തന്നെ വൈഫ് അതിനെ എന്താണ് പുഴുങ്ങി എന്താ നിറച്ച് കടുക്ക ഫ്രൈ ആക്കാനുള്ള തയ്യാറെടുപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും സഹായിച്ച് അങ്ങനെ പല ഘട്ടങ്ങളിലായി പല കാര്യങ്ങളും ചെയ്ത് നിങ്ങൾ കണ്ട് വീഡിയോയിലിട്ട അതെല്ലാം ചെയ്ത് അങ്ങനെ നല്ല പൊരിച്ച് എടുത്ത്, ആഹാ എന്താണ് കാണാൻ തന്നെ ലുക്ക്. ആ പ്ലേറ്റിലിട്ട് അങ്ങോട്ട് എടുത്തിട്ടപ്പോൾ എടുത്ത് വാരി വിങ്ങാനാ തോന്നുന്നത്.
എല്ലാം തോന്നുന്നു.
വളരെ ഗംഭീരമായിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ചെറു കല്ലുമ്മക്കായാണ്, പക്ഷേങ്കിൽ കാഴ്ചക്ക് വലിയ ഇതില്ലെങ്കിലും ടേസ്റ്റ് അപാരം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.